ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡി ഫോർ Dayana ബ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തിനെക്കുറിച്ചാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? ഒന്ന് വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, പറ്റുമോ? ഞാനൊന്ന് നോക്കട്ടെ. One two three four five. അപ്പം ഞാൻ ഈ അഞ്ച് വരെ എണ്ണി, അതിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം എന്തായാലും ഞാൻ വിഷയം പറയാം. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ഒരുപാട് പേര് ചോദിച്ചൊരു ക്വസ്റ്റിനുള്ള ആൻസർ ആയിട്ടാണ് ഗായ്സ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വേറെ ആരെക്കുറിച്ചുമല്ല, നമ്മുടെ ഇതാ കണ്ടോ, നമ്മുടെ രുദ്രാക്ഷത്തിനെ കുറിച്ചാണ്. കണ്ടോ? ഇപ്പോൾ കണ്ടോ ഗൈസ്, നല്ല രസമല്ലേ കാണാൻ? യെസ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ രുദ്രാക്ഷത്തിനെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇതെന്തിനാണ് രുദ്രാക്ഷം ഇടുന്നത്, എവിടുന്നാണ് കിട്ടിയത്, എന്തിനാണ് ഇടുന്നത്, എങ്ങനെ ഇടുന്നു, എന്താണ് ഇതിൻ്റെ ശാസ്ത്രീയ വശം, എന്താണ് സംഭവം, വെറുതെ ഇടുന്നതാണോ, അങ്ങനെയൊക്കെ ഒത്തിരി ചോദ്യങ്ങൾ ഈ രുദ്രാക്ഷത്തിനെ കുറിച്ച് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ കൊതുക് ഗൈസ്. അപ്പം ഞാനിന്ന് എൻ്റെ ഈ രുദ്രാക്ഷത്തിൻ്റെ ബാക്കിലുള്ള സ്റ്റോറിയാണ് പറയാൻ വേണ്ടി പോകുന്നത്. അതേപോലെ തന്നെ ഈ രുദ്രാക്ഷത്തിനെ പറ്റി ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് അറിയത്തില്ല, അറിയുമായിരിക്കാമെങ്കിലും നിങ്ങൾക്ക് അറിയില്ലാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പം രുദ്രാക്ഷം എന്താണ് സംഭവം, അതിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടിയാണ് ഞാനിന്ന് കര ഛേ കരയാന്നേ പറയാൻ പോകുന്നത്. അപ്പം എൻ്റെ രുദ്രാക്ഷത്തിൻ്റെ പിന്നിലെ കഥയും ഞാനിതാ ഇവിടെ പറയാൻ പോവാണ് ഗായ്സ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഓൺ the way വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ആദ്യം തന്നെ എന്താണ് നമ്മുടെ ഈ രുദ്രാക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കണ്ടില്ലേ, ഭയങ്കര കട്ടിയാണ്. അയ്യോ എൻ്റെ പല്ല് പോയി, എൻ്റെ ദൈവമേ, ഭയങ്കര മോസ്റ്റ് കട്ടിയാണ്. ഇതൊക്കെ കടിക്കാൻ തന്നെ നമ്മുടെ പല്ലടക്കം പോവും, അത്രയ്ക്ക് കട്ടിയാണ്. കണ്ടോ, ശരിക്കും ഒരു മരം തന്നെ, മരം പോലെ തന്നെയാണ്. ഭയങ്കര കട്ടിയാണ്, ഭയങ്കര ഇത് കുറേ നാൾ നമ്മൾ കഴുത്തിലും കയ്യിലും കാലിലൊക്കെ നമ്മൾ ഇടുവാണെങ്കിൽ കുറേ കാലം നമ്മുടെ മേത്തിങ്ങനെ കിടന്ന് കിടന്ന് ഇത് തിളങ്ങും, ഭയങ്കര ഷൈനിങ് ഉണ്ടാവും. കണ്ടില്ലേ, അതിൻ്റെ രുദ്രാക്ഷത്തിന് ഒരു തിളക്കമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് കണ്ടാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, ഇത് തന്നെ നിങ്ങൾ കാണുമ്പം ഒന്ന് ശ്രദ്ധിച്ച് നോക്കി നോക്കുക, എൻ്റെ രുദ്രാക്ഷത്തിന് ഭയങ്കര ഒരു തിളക്കം ഉണ്ടാവും. അപ്പോൾ കുറേ നാൾ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിനൊരു തിളക്കം ഉണ്ടാവും. അപ്പം ആക്ച്വലി എന്താണ് രുദ്രാക്ഷം എന്ന് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇത് ഇത് എന്താ പറയുക, ഇത് മുത്താണോ, കടയിൽ നിന്ന് വാങ്ങിയതാണോ, ഇതെന്താണ് സംഭവം, ഉണ്ടാക്കിയതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആക്ച്വലി പ്രകൃതിദത്തമായ സാധനമാണ്, പ്രകൃതിയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന സാധനമാണ്. അപ്പം എലയോകാർപ്പസ് ഗാനിട്രക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ട്രീ ഉണ്ട്, ഒരു മരം. ഇതാണ് ഈ മരത്തിൻ്റെ പേരാണ്. അപ്പം ഈ മരത്തിൽ നിന്നുണ്ടാവുന്ന കട്ടിയുള്ള കായാണിത്. കണ്ടില്ലേ, ഇത് കട്ടിയുള്ള കായാണിത്, ഭയങ്കര കട്ടിയാണ്. അപ്പോൾ ഇത് മരത്തിൽ നിന്നും പിഞ്ചിനൊന്നും കട്ടിയുണ്ടാവില്ല, ഇത് മൂത്ത് പഴുത്ത് നിലത്ത് ചാടും.
പഴുത്ത് നിലത്ത് ചാടും. ചാടി ചാടി മൂക്കും മൂക്കുമ്പോൾ തൊട്ടാണ് ഇതിന് കട്ടി വെക്കാൻ തുടങ്ങുക. അപ്പോൾ ഇത് കടിച്ചൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ കയ്പ്പാണ്. അപ്പം നിലത്ത് വീണ് കഴിഞ്ഞിട്ട് നമുക്കതെടുത്ത് കഴുകി വൃത്തിയാക്കി നമുക്കിങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഓൾറെഡി ഇതിന് ഹോളുണ്ടാവും, കണ്ടില്ലേ? ഓൾറെഡി ഇതിന് ഹോളുണ്ടാവും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് രുദ്രാക്ഷം ഇങ്ങനെ യൂസ് ചെയ്യാം. സത്യം പറഞ്ഞാൽ ഇത് ഭയങ്കര ആത്മീയപരമായും അതുപോലെ തന്നെ മതപരമായും വളരെ യൂസ്ഫുള്ളായിട്ട് ഒരെണ്ണമാണ്, പ്രത്യേകിച്ച് നമ്മുടെ ഹിന്ദു മതത്തിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ രുദ്രാക്ഷം വെരി മോസ്റ്റാണ്. അപ്പം അതിൻ്റെ ഓരോ കാര്യങ്ങളായിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമ്മുടെ ഈ രുദ്രാക്ഷം കൂടുതലായിട്ടും കാണപ്പെടുന്നത് നമ്മുടെ ഇന്ത്യ, നേപ്പാൾ, അതേപോലെ തന്നെ ഇന്തോനേഷ്യ ഇങ്ങനെ തുടങ്ങിയ രാജ്യങ്ങളിലാണ് നമ്മുടെ ഈ രുദ്രാക്ഷം കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ഈ രുദ്രാക്ഷത്തിനൊരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്, ഭദ്രാക്ഷം എന്ന് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ നമ്മുടെ രുദ്രാക്ഷ രുദ്രാക്ഷത്തിനാണ് മോസ്റ്റായിട്ട് പവർ ഉള്ളത്. അപ്പം നമ്മളോർക്കിത് വെറുതെ ധരിക്കുന്നതാണ്, പക്ഷേ അല്ല, നമ്മുടെ രുദ്രാക്ഷത്തിന് അതിൻ്റേതായ ഒത്തിരി പോസിറ്റീവ് എനർജീസ് ഉണ്ട്. അപ്പം എന്താ പറയുക, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഈ കായ്ക്ക് രുദ്രാക്ഷം എന്നുള്ള പേര് വന്നതെന്ന് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ സംശയം ക്ലിയർ ആക്കല്ലേ നമുക്ക്. അപ്പം രുദ്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ശിവനും അക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണ്, കണ്ണുനീരെന്നൊക്കെ മീനിങ് ഉണ്ട്. അപ്പം രുദ്രാക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവൻ്റെ കണ്ണുനീരിൽ നിന്ന് ഉത്ഭവിച്ചതാണ് രുദ്രാക്ഷം എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് രുദ്രാക്ഷം എന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാമല്ലോ, നമ്മുടെ ശിവഭഗവാന്റെ കഴുത്തിലും കയ്യിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും രുദ്രാക്ഷം കൊണ്ടുള്ള മാല. അതുപോലെ ജടയിലും അതേ രുദ്രാക്ഷം കൊണ്ടുള്ള മാലയൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവൂലേ. അപ്പം അങ്ങനെയാണ് നമ്മുടെ രുദ്രാക്ഷത്തിന് രുദ്രാക്ഷം എന്നുള്ള പേര് കിട്ടിയത്. നമ്മളപ്പോൾ ഈ രുദ്രാക്ഷം ധരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആത്മീയത, സമാധാനം, സംരക്ഷണം എന്നിവയൊക്കെ നമുക്ക് ഇതിൽ നിന്ന് പോസിറ്റീവ് പവേഴ്സ് നമുക്ക് രുദ്രാക്ഷത്തിൽ നിന്ന് നമുക്ക് ലഭിക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് സത്യം തന്നെയാണ്. അപ്പം രുദ്രാക്ഷത്തിന് പല മുഖങ്ങളുണ്ട്. അതായത് ഒന്ന് മുതൽ ഇരുപത്തി ഒന്ന് മുഖം വരെ മുഖം വരെ നമ്മുടെ രുദ്രാക്ഷത്തിനുണ്ട്. അപ്പോൾ ഓരോ മുഖങ്ങൾ ധരിക്കുന്നതിനും അതിൻ്റെതായ ഒരുപാട് പവേഴ്സ് നമുക്ക് കിട്ടും. അപ്പോൾ ഏത് മുഖം ധരിച്ചാലും ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരിക്കും നമുക്ക്. ഒന്ന് മുതൽ ഇരുപത്തൊന്ന് മുഖം വരെയുള്ള രുദ്രാക്ഷം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഓരോ രുദ്രാക്ഷത്തിനും, അതായത് ഓരോ മുഖങ്ങളുള്ള രുദ്രാക്ഷത്തിനും അതിൻ്റെതായ ഫലങ്ങളും ഉണ്ട്, പവേഴ്സും ഉണ്ട് കേട്ടോ. അപ്പം ഓരോ നാളുകാർക്കും വേർതിരിച്ച് ഓരോ മുഖങ്ങളുള്ള രുദ്രാക്ഷമുണ്ട്. അപ്പം ആക്ച്വലി എൻ്റെ കഴുത്തിൽ കിടക്കുന്നത് അഞ്ച് മുഖമുള്ള രുദ്രാക്ഷമാണ്. അപ്പം എൻ്റെ നാളിൽ വന്നിരിക്കുന്നത് അതല്ല. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള മുഖമുള്ള രുദ്രാക്ഷങ്ങൾ നമുക്ക് ധരിക്കാവുന്നതാണ്. നമ്മുടെ നാളിൽ വരുന്ന രുദ്രാക്ഷം ധരിച്ചു കഴിഞ്ഞാലും കൂടുതൽ നല്ലതാണ്. പക്ഷെ ഓരോ മുഖങ്ങൾക്കും ഉള്ള ഓരോ പവേഴ്സ് നമുക്ക് നമ്മുടെ ബോഡിയിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം അതെങ്ങനെയാണെന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ഈ രുദ്രാക്ഷത്തിന് നിങ്ങൾക്ക് ആർക്കും അറിയാത്തൊരു വലിയ മാജിക് ഉണ്ട്. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രുദ്രാക്ഷത്തിന് വൈദ്യുത കാന്തിയുണ്ട്.
അത് നമ്മൾ ധരിക്കുന്നതിലൂടെ നമ്മുടെ ബോഡിയിലേക്ക് അത് വ്യാപിക്കുകയും അതിൻ്റേതായ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ചുറ്റും എപ്പോഴും, നമ്മൾ ഈ ഓറ എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇതിൻ്റെ ഒരു പവർ എപ്പോഴും നമുക്ക് ചുറ്റും ഇങ്ങനെ ആവരണം ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇത് ധരിക്കുന്നതിലൂടെ നമുക്ക് സംരക്ഷണം, ആത്മീയത, എല്ലാ കാര്യങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പം രുദ്രാക്ഷം നിങ്ങൾക്ക്, നമുക്ക് ഏത് ജാതിയും മതവും ഒന്നുമില്ല, നമുക്ക് ആർക്ക് വേണേലും നമുക്ക് രുദ്രാക്ഷം ധരിക്കാം. പെണ്ണ് ആണെന്നുള്ള വേർതിരിവില്ല, ആർക്ക് വേണേലും നമുക്ക് രുദ്രാക്ഷം ധരിക്കുകയും ചെയ്യാം. എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് പെണ്ണുങ്ങൾ ഇടാൻ പാടില്ല, ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത്. ശിവൻ പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ പെണ്ണുങ്ങളിടരുത്, ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനത് ഉണ്ടാക്കിയതെന്ന് ശിവൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പം ഇത് ആർക്ക് വേണമെങ്കിലും ധരിക്കാവുന്നതാണ്. ഓരോ വിഡ്ഢികൾ ഓരോ വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞത് കേട്ട് നിങ്ങൾ വിശ്വസിക്കരുത് ഗൈസ്. രുദ്രാക്ഷം നമ്മൾ ജപമാലയായിട്ട് ഉപയോഗിക്കും. ചില സമയത്ത് നമ്മൾ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് നമ്മൾ രുദ്രാക്ഷം നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ രുദ്രാക്ഷത്തിനെ പറ്റിയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഗൈസ്. അപ്പം നമുക്ക് രുദ്രാക്ഷം ധരിക്കാൻ പ്രായഭേദമന്യേ നമുക്കൊന്നുമില്ല. എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ ആണ് പെണ്ണ്, ചെറുത് വലുത്, അങ്ങനത്തെ ഇതൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും രുദ്രാക്ഷം ധരിക്കാം. അപ്പം ഞാൻ ഈ രുദ്രാക്ഷം കഴുത്തിലിരുന്ന സമയത്ത് എല്ലാവരും പറയും ഞാൻ വീഴുമ്പോൾ ഒക്കെ എൻ്റെ കഴുത്തിൻ്റെ ഉള്ളിലേക്ക് ഇത് ഞെങ്ങിപ്പോകും, കഴുത്തിലിടിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഉള്ള കാര്യം പറയാലോ, രുദ്രാക്ഷം ഞാൻ എൻ്റെ സിക്സ്ത് സ്റ്റാൻഡേർഡ് മുതൽ യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ്. അന്നാണ് ഞാൻ ഫസ്റ്റ് ടൈം ഇത് ഇടുന്നത്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് രുദ്രാക്ഷം കൊണ്ട് എൻ്റെ ലൈഫിൽ ഇതുവരെ എനിക്ക് ഒരു അപകടവും ഉണ്ടായിട്ടില്ല, എന്നെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ. എൻ്റെ കഴുത്തിൽ നിന്ന് ഞാൻ ഈ രുദ്രാക്ഷം മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, എനിക്ക് എന്തൊക്കെയോ സംഭവിക്കുന്ന പോലെ എനിക്ക് തോന്നും. അതായത് ഫുൾ നെഗറ്റീവായിരിക്കും ഞാൻ. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, എന്തൊക്കെയോ ഭയങ്കര എനർജി ലോസ് ആവുന്ന പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ട് നമ്മുടെ രുദ്രാക്ഷത്തിൽ ഇലക്ട്രിക് പവർ ഉണ്ടെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പം അതുകൊണ്ടാവണം എന്തോ എൻ്റെ മേത്തുനിന്ന് എന്തോ ഒന്ന് വലുത് പോയ പോലെ തോന്നും എനിക്ക്, ഭയങ്കര ക്ഷീണമായിരിക്കും എനിക്ക്. അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പം എൻ്റെ ഈ രുദ്രാക്ഷത്തിൻ്റെ ബാക്കിലെ കഥ നമുക്ക് നോക്കാം അല്ലേ. അപ്പം എനിക്ക് എവിടുന്നാണ് രുദ്രാക്ഷം കിട്ടിയതെന്ന് നിങ്ങൾക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും. ഞാൻ പറയാം. നമ്മുടെ നമ്മുടെ ഇവിടെ കോളേരി അമ്പലം നിങ്ങൾക്കറിയില്ലേ, നമ്മുടെ നമ്മുടെ സുബ്രഹ്മണ്യസ്വാമീൻ്റെ ടെമ്പിളാണ്. അപ്പം നമ്മുടെ സുബ്രഹ്മണ്യസ്വാമീൻ്റെ ടെമ്പിളിൽ ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നമ്മുടെ ഈ രുദ്രാക്ഷത്തിൻ്റെ മരമുണ്ട്. നേരത്തെ ഒരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? യാ, ആ മരമുണ്ട്. വായിക്കൊള്ളാത്തൊരു പേരാണ് ഗൈസ്, ഒരു മോസ്റ്റ് നെയിമാണ്. അപ്പം ഞാനതൊന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. എലയോ കാർപ്പസ് ഗാനട്രസ് എന്ന് പറഞ്ഞ ട്രീ ആണ്. അപ്പം ഈ ട്രീ നമ്മുടെ കോളേരി അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലുണ്ടായിരുന്നു. ആ അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് വലിയൊരു പാമ്പിൻ്റെ പുറ്റുണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ മരത്തിലായിരുന്നു ഈ രുദ്രാക്ഷം ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും പറയും രുദ്രാക്ഷം. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് അന്ന് വരെ രുദ്രാക്ഷം എന്താണെന്നും എന്താ സംഭവം എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ക്ലാസ്സിലുള്ള കുട്ടികളൊക്കെ ഈ രുദ്രാക്ഷത്തിൻ്റെ പച്ചക്കായ്കൾ ഇങ്ങനെ പറിച്ചുകൊണ്ട് വന്നിട്ട് നിലത്തിട്ട് ഉരയ്ക്കുന്നു, ഈർക്കിലി കൊണ്ട് ക്ലീൻ ചെയ്യുന്നു. എന്നെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി, ഇത് ഇവരെന്താ ഈ കാണിക്കുന്നത്, ഇതെന്താ കായ് പറിച്ചുകൊണ്ട് വന്ന് നിലത്തിട്ട് ഉരയ്ക്കുമ്പോൾ ഇതെന്താ കല്ല് പോലെ ഇരിക്കുന്നത് എന്നൊക്കെ എനിക്ക് കണ്ടിട്ട് എല്ലാവരും ഉരച്ചുകൊണ്ട് വന്നിട്ട് കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി, ഇതെന്താ ഇവരൊക്കെ കാണിക്കുന്നത്, ഇത് എവിടെ, ഇതിൻ്റെ മരം എന്താ, ഈ കായിൻ്റെ ഉള്ളെന്താ ഇങ്ങനെയെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ഞാൻ അങ്ങനെ നോക്കി എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഉണ്ട് നമ്മുടെ അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള മരം ഞാൻ കണ്ടു. ഈ മരത്തിൽ നിറച്ച് കായ്കൾ. ഞാനൊന്നും നോക്കിയില്ല, മൂത്ത കായ്കളെല്ലാം പറിച്ചെടുത്തു. നിലത്തും കിടപ്പുണ്ടായിരുന്നു രുദ്രാക്ഷം ആയിട്ട് തന്നെ, അതായത് പഴുത്ത് വീണ് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലെ തോല് ഫുള്ള് പോയിട്ട് രുദ്രാക്ഷത്തോടെ, അതായത് ഇങ്ങനെ തന്നെ നിലത്ത് വീണ് കിടപ്പുണ്ടാവും. ഇതിനൊന്നും പറ്റില്ലല്ലോ ഗായ്സ്, അത്ര കട്ടിയല്ലേ. അപ്പം ഇങ്ങനെ തന്നെ നിലത്തൂടി ഒരുപാട് കിടപ്പുണ്ടായിരുന്നു. അതും പെറുക്കിയെടുത്തു. ഈ പച്ചക്കായ്കളും പറിച്ച് വീട്ടിലേക്ക് വന്നിട്ട് ഞാൻ ഈ പച്ചക്കായ്കൾ മാത്രം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു. അങ്ങനെ ഒരാഴ്ച വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞപ്പോഴേക്ക് രുദ്രാക്ഷത്തിൻ്റെ മേത്തുള്ള തോലെല്ലാം പോയിട്ട് രുദ്രാക്ഷം തന്നെയായിട്ട് കിട്ടി. അത് പിന്നെ ഞാൻ ബ്രഷ് ഇട്ട് ക്ലീൻ ചെയ്തു. ഞാനാദ്യം കല്ലിലൊക്കെ ഉരച്ച് ക്ലീൻ ചെയ്തായിരുന്നു. സത്യം പറഞ്ഞാൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഈ കാ വെള്ളത്തിലിട്ട് വെച്ച് അത് ജീർണിച്ച ശേഷം ഞാനത് എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ബ്രഷൊക്കെ ഇട്ട് തേച്ച് കഴുകി ഇതേ ഷേപ്പിൽ നമുക്ക് ഇതേപോലെ കിട്ടും. അപ്പം നമ്മുടെ കോളേരി അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് മുഖമുള്ള രുദ്രാക്ഷമാണ് കേട്ടോ. അഞ്ച് മുഖമുള്ള രുദ്രാക്ഷമായിരുന്നു. അപ്പം അത് ഒരുപാടുണ്ടായിരുന്നു, ഒത്തിരി കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കിത് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞാൻ എന്താക്കി, ഒരു രുദ്രാക്ഷം എടുത്ത് അതിൻ്റെ ഉള്ളിൽ ഹോൾ ഓൾറെഡി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഓൾറെഡി ഇതിൻ്റെ ഉള്ളിൽ ഹോൾ ഉണ്ടാവും. അങ്ങനെ ചരടിട്ട് ഞാൻ എന്താക്കി, കഴുത്തിൽ അന്ന് ആദ്യമായിട്ട് ഞാൻ കഴുത്തിലിട്ടു. അങ്ങനെ ഇടാൻ തുടങ്ങി. പിന്നെ ഇന്നേ വരെ ഞാനിത് കഴുത്തിൽ നിന്ന് രണ്ട് പ്രാവശ്യം എങ്ങാണ്ട് ഞാൻ അഴിച്ചു വെച്ചിട്ടുള്ളൂ കേട്ടോ. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രുദ്രാക്ഷം ജസ്റ്റ് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ ഈ ചരട് മാറ്റാൻ വേണ്ടിയിട്ട്. ഈ ചരട് ജപിച്ച ചരടാണ്, അതാണ് ഞാൻ കഴുത്തിലിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ രുദ്രാക്ഷം അങ്ങനെ കഴുത്തിലിടാൻ തുടങ്ങി. അങ്ങനെ ഇടയ്ക്ക് ഞാൻ വെച്ചിട്ട് രുദ്രാക്ഷം ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കഴുത്തിലിട്ടുകൊണ്ടിരുന്ന രുദ്രാക്ഷം ഞാൻ മാറ്റിയിട്ട് ഇത് വേറെ പുതിയൊരു രുദ്രാക്ഷം ഞാൻ എത്രയില്ല എട്ടിലെങ്ങാണ്ട് പഠിക്കുമ്പോഴാണ് തോന്നുന്നു എടുത്ത് മാറ്റിയിട്ട് ഞാൻ ഒന്നും കൂടി ഇട്ട രുദ്രാക്ഷമാണ് ഈ കാണുന്ന രുദ്രാക്ഷം. അപ്പം എൻ്റെ കഴുത്തിൽ ഫസ്റ്റ് ഉണ്ടായിരുന്ന രുദ്രാക്ഷം ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ കയ്യിൽ ചരട് കെട്ടുമ്പം എപ്പോഴും ഇടണം എന്ന് ഓർക്കും, പക്ഷെ ഞാൻ മറന്നു പോകും കേട്ടോ. അപ്പം നമുക്ക് കാലിലായാലും കയ്യിലായാലും ഒക്കെ നമുക്ക് രുദ്രാക്ഷം കെട്ടാവുന്നതാണ്. അപ്പോൾ കാലിലൊക്കെ കെട്ടുവാണെങ്കിൽ നമുക്ക് നെഗറ്റീവ് എനർജീസ് നമ്മുടെ കാലിൽ കൂടിയാണ് കയറുക. അപ്പോൾ ആ ടൈമിൽ കാലിലൊക്കെ നമ്മുടെ രുദ്രാക്ഷം അതുപോലെ തന്നെ കറുത്ത ചരടൊക്കെ ഉണ്ടെങ്കിൽ നെഗറ്റീവ് രുദ്രാക്ഷം തന്നെ വേണമെന്നില്ല, നെഗറ്റീവ് എനർജികൾ ഈ കറുത്ത ചരടൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ മാറി നിൽക്കും. നമുക്ക് കണ്ണേറെന്നൊക്കെ പറയില്ലേ, ആ കണ്ണ് കിട്ടുക എന്നൊക്കെ പറയുന്നതൊക്കെ ദൂരെ മാറി നിൽക്കും. അപ്പം രുദ്രാക്ഷം ഉള്ളത് സത്യം പറഞ്ഞാൽ എപ്പോഴും നമുക്ക് പ്രൊട്ടക്ഷനാണ്, സത്യം പറഞ്ഞാൽ ഒരു സുരക്ഷാ വലയാണ്. അപ്പം ഞാൻ എന്ത് വന്നാലും വേഗം പ്രാർത്ഥിക്കാൻ വേണ്ടി കഴുത്തിൽ പിടിക്കും. ഇതിനു മുമ്പ് എൻ്റെ കഴുത്തിലൊരു ഏലസും അതുപോലെ ശിവൻ്റെ ഭദ്രകാളീൻ്റെ ഒക്കെ വന്നിട്ടുള്ള ലോക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഇതിൻ്റെ ഒപ്പം വേറൊരു ലോക്കറ്റ് എനിക്ക് ഉണ്ടായിരുന്നതാണ്. പിന്നെ അതൊക്കെ പോയി പോയി ലാസ്റ്റ് എനിക്കിത് രുദ്രാക്ഷം മാത്രമായി. ഇത് കണ്ടില്ലേ, ഈ രുദ്രാക്ഷം മാത്രം എൻ്റെ കഴുത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ മോസ്റ്റ് എൻ്റെ സ്വന്തം രുദ്രാക്ഷമാണ്. ഇനിയിപ്പോൾ എനിക്ക് കയ്യിലും വൈകാതെ തന്നെ ഒരു രുദ്രാക്ഷം കെട്ടണം. അപ്പം എല്ലാവരും പറയും കയ്യിൽ കുത്തിക്കയറും കാലിൽ കുത്തിക്കയറും. ഒരിക്കലുമില്ല, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിൽക്കുന്നതാണ് നമ്മുടെ രുദ്രാക്ഷം. അപ്പോൾ ഒരിക്കലും നമ്മളെ ഒരിക്കലും ഇത് അറ്റാക്ക് ചെയ്യില്ല ഗൈസ്, അത് ഉറപ്പാണ്, വിശ്വാസമാണ്. ആർക്ക് വേണമെങ്കിലും രുദ്രാക്ഷം എവിടെ വേണമെങ്കിലും ധരിക്കാവുന്നതാണ്. നമുക്ക് അരയിലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ കിടന്ന് ഇങ്ങനെ തിരിയുന്നൊക്കെ സമയത്ത് ഇവിടെ ഇങ്ങനെ കുത്തിക്കൊള്ളാതെ നോക്കണം, അങ്ങനത്തെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രുദ്രാക്ഷം എനിക്ക് മോസ്റ്റ് ഇഷ്ടമാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ രുദ്രാക്ഷത്തിൻ്റെ ട്രീ ഉണ്ടോ ഗൈസ്? ഉണ്ടോ? നിങ്ങളുടെ വീട്ടിൽ രുദ്രാക്ഷത്തിൻ്റെ മരം ഉണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കില്ലേ. എന്തായാലും ഈ രുദ്രാക്ഷത്തിൻ്റെ ഒരു തൈ നമുക്കിവിടെ വാങ്ങി നമ്മുടെ ശിവൻ്റെ അടുത്ത് ഒരെണ്ണം വെക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെള്ളിമല അമ്പലത്തിൽ രുദ്രാക്ഷത്തിൻ്റെ മരമുണ്ട്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുമ്പ്, ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെയുണ്ട് രുദ്രാക്ഷത്തിൻ്റെ മരം. നമ്മ എനിക്ക് തോന്നുന്നു രക്ഷസിൻ്റെ തൊട്ടടുത്താണ്. ഒരുപാട് രുദ്രാക്ഷമുണ്ട്, വലിയ ട്രീ ആണ്. പക്ഷെ ഒരു സങ്കടകരമായ ഒരു കാര്യമുണ്ട്. നമ്മുടെ കോളേരി അമ്പലത്തിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ, അമ്പലം പുതുക്കി പണിയുന്ന ടൈമിൽ നമ്മുടെ രുദ്രാക്ഷത്തിൻ്റെ മരം പോയി. അതിൻ്റെ ഫ്രണ്ടിൽ വേറെ രണ്ട് മൂന്ന് മരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ ഒരു പാമ്പ് പുറ്റുണ്ടായിരുന്നു. ഇതൊക്കെ അവർ വെട്ടി നശിപ്പിച്ചു. എന്നിട്ട് പുതിയ ഒരു വലിയ ഭിത്തി, ഒരു വലിയൊരു ഭിത്തി, അതായത് ആ അതന്നെ ഭിത്തി അവരവിടെ പണിതു ഗൈസ്. എനിക്ക് ഭയങ്കര വിഷമായി, കാരണം ആ മരത്തിൽ നിന്ന് കിട്ടിയ രുദ്രാക്ഷം എൻ്റെ അടുത്ത് ഇപ്പോഴും ഇരിപ്പുണ്ട്. അപ്പം ആ മരം തന്ന രുദ്രാക്ഷമായിരുന്നു അത്. അവരെന്തിനാണ് ആ മരം കളയാതെ അവർക്ക് അവിടെ ഒരു ഭിത്തി അവർക്ക് പണിയായിരുന്നു? കാരണം അത്രയും വാല്യുബിൾ ആയിട്ടുള്ളൊരു ട്രീ ആണ് അവർ മുറിച്ച് കളഞ്ഞത്. എനിക്ക് ഭയങ്കര വിഷമായി. അപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ, ഇനി ഈ രുദ്രാക്ഷത്തിൻ്റെ മരം ഞാൻ എവിടെ കാണും, എവിടെ നിന്ന് കാണും? ഭയങ്കര വിഷമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ വെള്ളിമല അമ്പലത്തിലേക്ക് പോയി കഴിഞ്ഞപ്പം അവിടെ ഞാൻ ഈ ട്രീ കാണാൻ ഇടയാവുന്നത്. അവിടുന്ന് ഞാൻ രുദ്രാക്ഷത്തിൻ്റെ കാ നിലത്തുനിന്ന് പെറുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരുപാട് കായ്കൾ രുദ്രാക്ഷത്തിൻ്റെ ഇരിപ്പുണ്ട്. കായ്കളെന്ന് പറയാൻ പറ്റില്ല, രുദ്രാക്ഷം, ഒരുപാട് രുദ്രാക്ഷം ഇരിപ്പുണ്ട്. ഇനി അത് കോർത്ത് എനിക്കൊരു ജപമാലയാക്കണം എന്ന് ആഗ്രഹമുണ്ട്. എന്നിട്ട് എൻ്റെ ഹെയറൊക്കെ നീണ്ടു കഴിയുമ്പം ഞാൻ ശരിക്കും ഒരു മുനിയാവാൻ പോവാണ് ഗൈസ്. മുനിയായി കഴിഞ്ഞ് എനിക്കെൻ്റെ തലയിൽ ചുറ്റി വെക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അത് ഞാൻ വഴിയേ ചെയ്യും. അപ്പം ഹെയറൊക്കെ എന്താ പറയുക വളർന്നു കഴിഞ്ഞിട്ട് വേണം ഒരു മുനിയാവാൻ. അപ്പം മുനിയാവാനാണ് പ്ലാൻ. മുടി ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് എന്നെ ബുദ്ധ ബുദ്ധ എന്നാണ് വിളിക്കുന്നത്. അപ്പം ശരിക്കും ബുദ്ധനാവാൻ വേണ്ടി ഞാൻ പ്ലാൻ ചെയ്യുവാണ് ഗൈസ്. എങ്ങനെയാണ് എൻ്റെ പ്ലാൻ? നിങ്ങൾക്ക് ഇഷ്ടമായോ ഗൈസ്? അപ്പം നിങ്ങളാരെങ്കിലും രുദ്രാക്ഷം ഇനി ഇടാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു നല്ല തീരുമാനമായിരിക്കും. പോസിറ്റീവ് എനർജീസ് നിങ്ങൾക്ക് രുദ്രാക്ഷം തരുന്നതാണ്. അപ്പം എത്ര മുഖമുള്ള, ഞാൻ പറയാം, പതിനൊന്നും ആറും മുഖങ്ങളൊക്കെയുള്ള രുദ്രാക്ഷം ഇട്ട് കഴിഞ്ഞാൽ, ഒമ്പതും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ മോനെ നമ്മൾ വിചാരിക്കാത്ത പവറാണ് അതിനൊക്കെ.
എന്താ പറയുക, കൂടുതലായിട്ട് നാലും അഞ്ചും നാലും അഞ്ചും ആറും ആ ഈ മൂന്ന് മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങൾ നമുക്ക് കൂടുതലായിട്ടും കാണാൻ സാധിക്കും. ഈ പതിനൊന്ന് അത് അങ്ങനെ തൊട്ട് തുടങ്ങിയ രുദ്രാക്ഷത്തിന് മുഖങ്ങൾ കാണുന്ന രുദ്രാക്ഷങ്ങൾ വളരെ കുറവാണ്. നമ്മൾ ഓർഡറൊക്കെ ചെയ്യേണ്ട വരുമായിരിക്കും. അപ്പം അതുപോലെ തന്നെ കുഞ്ഞു രുദ്രാക്ഷമുണ്ട്, ചെറുത് കുഞ്ഞിത്. നമ്മൾ ഈ കടയിലൊക്കെ നമ്മൾ ഈ ചെയിനൊക്കെ നമ്മൾ ശബരിമലയ്ക്കൊക്കെ പോകുന്ന സമയത്ത് കയ്യിൽ ചെയിനൊക്കെ വാങ്ങുന്ന സമയത്ത് കണ്ടിട്ടുണ്ടോ, കുഞ്ഞു കുഞ്ഞു രുദ്രാക്ഷങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഭദ്രാക്ഷം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് ഞാൻ മുമ്പ് പറഞ്ഞു എനിക്ക് തോന്നുന്നത്. രുദ്രാക്ഷത്തിനെ പോലെ തന്നെയാണ്, പക്ഷെ അത് കുറച്ച് പരന്നിട്ടാണ്. നമ്മുടെ ശ്രീ മാനികാവ് ക്ഷേത്രമല്ലേ, ശിവക്ഷേത്രം, മാനികാവ് ശിവക്ഷേത്രത്തിലുണ്ട് അതിൻ്റെ ട്രീ ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അത് കുറച്ച് പരന്നിട്ടാണ്, ആമേൻ്റെ തോട് പോലെയാണ് അത് പരന്നിട്ടാണ്. അതിന് എനിക്ക് തോന്നുന്നു നാല് മുഖം തോന്നുന്നു, നാല് മുഖങ്ങളുണ്ട്. പക്ഷേ രുദ്രാക്ഷത്തിന് അത്രയും പവറില്ല. രുദ്രാക്ഷത്തിനാണ് മോസ്റ്റ് പവർ ഉള്ളത്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അപ്പം ഇത് അണിയുന്നത് കൊണ്ട് തന്നെ നമ്മൾ എന്തൊരു സാധനം നമ്മുടെ മേത്ത് അണിയുന്നു അതിൻ്റേതായ പവേഴ്സ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് മനസ്സിലാവില്ല, പക്ഷേ ഇത് മറ്റുള്ളവർക്ക് നമ്മളിൽ നിന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ എല്ലാവരും പറയുന്നു ഞാൻ എല്ലാവരെയും ചിരിപ്പിക്കുന്നു, ഞാൻ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്, ഞാൻ വരുന്നത് സന്തോഷമാണെന്നൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട്. ചിലപ്പം ഇതുകൊണ്ടായിരിക്കണം, പിന്നെ നമ്മളെയും കഴിവുണ്ടാവുമല്ലോ. യാ അപ്പോൾ ഗായ്സ്, ഇതാണ് എൻ്റെ രുദ്രാക്ഷത്തിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പം നിങ്ങളിനി രുദ്രാക്ഷം അണിയാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ള കാര്യം നിങ്ങൾ എന്തായാലും കമൻറ്റ് ഇടാൻ മറക്കില്ലേ. ഞാനിനി ഒരിക്കലും എൻ്റെ രുദ്രാക്ഷം എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ റിമൂവ് ചെയ്യില്ല. രുദ്രാക്ഷം എന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗായ്സ്. എല്ലാവർക്കും ബൈ.